തലശ്ശേരി അതിരൂപത നാൽപ്പതാം വെള്ളി തീർത്ഥാടനം 11-ന് വെള്ളിയാഴ്ച ചെറുപുഴയിൽ നടക്കും. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
തലശ്ശേരി അതിരൂപത നാൽപ്പതാം വെള്ളി തീർത്ഥാടനം 11-ന് വെള്ളിയാഴ്ച ചെറുപുഴയിൽ നടക്കും. ഇതിനായുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായതായി cherupuzha സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് പറഞ്ഞു.
സ്നേഹമുള്ളവരെ, 2025 ഫ്രാൻസിസ് മാർപ്പാപ്പ ജൂബിലി വർഷമായി പ്രഖ്യാപിച്ചതിൻ്റെ ഭാഗമായി തലശ്ശേരി അതിരൂപത വിവിധ തീർത്ഥാടനങ്ങൾ നടത്തുകയാണല്ലോ. അതിൻ്റെ ഭാഗമായി 40-ാം വെള്ളി തീർത്ഥാടനം cherupuzha ഫൊറോന ദേവാലയത്തിലേക്ക് ഏപ്രിൽ 11-ാം തീയതി വൈകുന്നേരം 5:45-ന് ടൗണിൽ തോമാപുരം ഫൊറോന, മേരിഗിരി ഫൊറോന, cherupuzha ഫൊറോനയിലെ മുഴുവൻ ദൈവജനം ഒരുമിച്ച് ചേരുകയും അവിടുന്ന് കുരിശിൻ്റെ വഴിയായി cherupuzha പള്ളിയിലേക്ക് പ്രാർത്ഥനാപൂർവം കടന്നു വരുന്ന എൻ്റെ എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ school ഗ്രൗണ്ടിലാണ് മുഴുവൻ ദൈവജനത്തെയും സ്വീകരിച്ചുകൊണ്ട് അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് 40-ാം വെള്ളിയുടെ തീർത്ഥാടനത്തെക്കുറിച്ചുള്ള സന്ദേശം നമുക്ക് നൽകി അനുഗ്രഹിക്കുക. നിങ്ങളെല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ഈ 40-ാം വെള്ളി തീർത്ഥാടനത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഭക്തിപൂർവം ഈ കുരിശിൻ്റെ വഴി പങ്കെടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ കൂടുതൽ നവീകരിക്കുവാനും കൂടുതൽ കൃപയിൽ വളരുവാനും അനുഗ്രഹീതമായൊരു ജീവിതം നയിച്ച് അനേകർക്ക് അനുഗ്രഹമായി തീരുവാനും ഈ 40-ാം വെള്ളി തീർത്ഥാടനം ഉപകരിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവിധ നന്മയും പ്രാർത്ഥനാനുഗ്രഹവും നേരുകയും ചെയ്തു.
cherupuzha, മേരിഗിരി, തോമാപുരം ഫൊറോനകളുടെ നേതൃത്വത്തിലാണ് നാൽപ്പതാം വെള്ളി തീർത്ഥാടനം നടക്കുന്നത്. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3:30-ന് വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും തീർത്ഥാടനം ആരംഭിച്ച് വൈകുന്നേരം 7-ന് cherupuzha സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിന് സമീപം സെന്റ് മേരീസ് നഗറിൽ സംഗമിക്കും. തുടർന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നാൽപ്പതാം വെള്ളി സന്ദേശം നൽകും.
നാൽപ്പതാം വെള്ളി നമുക്കറിയാവുന്നതുപോലെ വിശുദ്ധ വാരത്തിൻ്റെ കവാടമായിട്ടാണ് കരുതപ്പെടുക. നാൽപ്പതാം വെള്ളിക്ക് ശേഷം നമ്മൾ ഓശാന ഞായറാഴ്ചയും തുടർന്ന് വിശുദ്ധ വാരവും ആചരിക്കുകയാണ്. ആ ഒരു പുണ്യദിനം നാൽപ്പതാം വെള്ളി നമ്മുടെ അതിരൂപതയിൽ മാത്രമല്ല, ലോകമെമ്പാടും നമ്മുടെ കർത്താവിൻ്റെ പീഡാസഹനത്തെ സവിശേഷമാം വിധം ധ്യാനിക്കുന്ന രീതിയിലാണ് ആചരിക്കപ്പെടുന്നത്. ഇതിൻ്റെ ഭാഗമായി നമ്മുടെ അതിരൂപതയിൽ നാൽപ്പതാം വെള്ളി സ്ലീവാപാതയുടെ തീർത്ഥാടനമായി ആചരിക്കുകയാണ്.
തീർത്ഥാടനത്തിന് cherupuzha ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട്, മേരിഗിരി ഫൊറോന വികാരി ഫാദർ ജോയി മടത്തിമ്യാലിൽ, തോമാപുരം ഫൊറോന വികാരി ഫാദർ മാണി മേൽവട്ടം എന്നിവർ നേതൃത്വം നൽകും. സമാപന പ്രാർത്ഥന, പരിപൂർണ ദണ്ഡവിമോചനം, തുടർന്ന് പിതാവിന്റെ നാൽപ്പതാം വെള്ളി സന്ദേശം, കുരിശ് ചുംബിച്ച് അനുഗ്രഹം പ്രാപിച്ച് നേർച്ചക്കഞ്ഞി കഴിച്ചാണ് എല്ലാവരും മടങ്ങുക. വാഹനങ്ങൾ കുണ്ടന്തടം ഭാഗത്തും പള്ളി അങ്കണത്തിലും പാർക്ക് ചെയ്യുവാൻ സൗകര്യമുണ്ടായിരിക്കും. cherupuzha ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട്, കൈക്കാരന്മാരായ ജോയി പുൽത്തകിടിയൽ, മാനുവൽ മാപ്പിളപറമ്പിൽ, ജോയി കൈപ്പള്ളിപ്പാറ, പാപ്പച്ചൻ അതിരുകുളങ്ങര, ഇടവക കോർഡിനേറ്റർ ബിനോയ് സോപാനം എന്നിവരുടെ നേതൃത്വത്തിൽ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്.
സൺഡേ school അധ്യാപകർ, കെസിവൈഎം, മാതൃവേദി, എകെസിസി തുടങ്ങിയ സംഘടനകളും പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.